ഗവർണറും സർക്കാരും തമ്മിൽ ഭാരതാംബയുടെ പേരിൽ വിവാദം മുറുകുകയാണ്. വിവാദങ്ങൾക്കിടെ Kasargod അതിയാമ്പൂരിലെ ഭാരതാംബയുടെ ദാരുശില്പം ഭാരതാംബയുടെ മറ്റൊരു കഥ പറയുകയാണ്. സ്വാതന്ത്ര്യ സമരസേനാനി എ.സി കണ്ണൻ നായരുടെ വീട്ടിലെ ഭാരതാംബ സ്വാതന്ത്ര്യ സമരകാലത്തേക്കാണ് കൊണ്ടുപോകുന്നത്.
ഏച്ചിക്കാനം തറവാടിന്റെ ഭാഗമായിരുന്ന അതിയാമ്പൂർ പത്തായപ്പുര മാളികയിലാണ് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, ഭാരതാംബ എന്നിങ്ങനെ നിരവധി ദാരുശില്പങ്ങൾ കൊത്തിവച്ചിട്ടുള്ളത്. കർഷകരുടെയും മഹാത്മാഗാന്ധിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും രൂപങ്ങൾ കൊത്തിവെച്ച വാതിലിലൂടെ പത്തായപ്പുരയ്ക്കകത്ത് കടന്ന് മരപ്പടികൾ കയറി ഒന്നാം നിലയിലെത്തി മുകളിലോട്ട് നോക്കിയാൽ മേൽക്കൂരയിൽ ത്രിവർണ പതാകയേന്തിയ ഭാരതാംബയുടെ രൂപം കാണാം. എ.സി കണ്ണൻ നായരുടെ ഭവനത്തിൽ നിന്നും ശേഖരിച്ച അദ്ദേഹത്തിന്റെ ഡയറിക്കുറിപ്പുകളിൽ നിന്നാണ് കേരളത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ചരിത്രകാരന്മാർക്കുണ്ടായത്.
കാഞ്ഞങ്ങാട്ട് എ.സി കണ്ണൻ നായരുടെ വീട്ടിൽ ഉള്ള ഭാരതാംബയുടെ ചിത്രത്തിന് നമ്മുടെ ഇന്ത്യയുടെ ഭൂപടത്തിന്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ഒരു ഭാരതാംബ, അവിടെ അത് അഖണ്ഡ ഭാരതവുമായി പിന്നെ ഭാരതത്തിന്റെ ഭൂപടമല്ല, രൗദ്രഭാവമുള്ള മൃഗങ്ങളുടെ പശ്ചാത്തലം ഈ ഭാരതാംബയ്ക്കില്ല. ഇപ്പോൾ വിവാദമായിട്ട് മാറിയിട്ടുള്ള ഗവർണറുടെ രാജ്ഭവനിൽ വെച്ചിട്ടുള്ള ചിത്രവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് കാണാൻ വേണ്ടി കഴിയും.
ഇന്നും അമൂല്യനിധിയായ ന്യൂഡൽഹി പുരാരേഖ മ്യൂസിയത്തിലുള്ള ഡയറിക്കുറിപ്പുകളുടെ കൂടെ ചേർത്തു വായിക്കാൻ പറ്റുന്നതാണെങ്കിലും ദാരുശില്പങ്ങളുടെ ചരിത്ര പ്രാധാന്യം രേഖപ്പെടുത്തി വെച്ചിരുന്നില്ലെന്ന് ചരിത്ര ഗവേഷകൻ ഡോക്ടർ നന്ദകുമാർ കോറോത്ത് അഭിപ്രായപ്പെട്ടു. 1905-ൽ അബനീന്ദ്രനാഥ് ടാഗോറാണ് ആദ്യമായി ഭാരതാംബയുടെ രൂപം ചിത്രീകരിച്ചത്. പിന്നീട് വിവിധ തരത്തിലുള്ള മാറ്റങ്ങൾ ഭാരതാംബയുടെ രൂപത്തിൽ വരികയും ത്രിവർണ പതാകയേന്തിയ ഭാരതാംബ സങ്കല്പം സ്വാതന്ത്ര്യ സമരത്തോടൊപ്പം പടരുകയും ചെയ്തു. ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഭാരതാംബയുടെ ദാരുശില്പമായിരിക്കാം കാഞ്ഞങ്ങാട്ടെ എ.സി കണ്ണൻ നായരുടെ ഭവനത്തിലുള്ളത്. Kerala Vision News, Kasaragod.